കൃഷ്ണപിള്ള ചേട്ടൻ, എന്നോടൊപ്പം ഇന്ന് സി പി എമ്മിലേക്ക് കടന്നു വന്ന കോൺഗ്രസിന്റെ കായിക സംഘടനയായ ദേശീയ കായിക വേദിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനും വ്യാപാരി വ്യവസായി കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ഡോക്ടർ രാമഭദ്രൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സർവാദരണീയരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമാരാധ്യരായ നേതാക്കന്മാരെ, ഏറെ ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ ഒരു പിടി മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴാൻ ഒരെണ്ണം ഇവിടെ കൂടിയിരിക്കുന്ന ജനസഹസ്രങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ആദ്യം തന്നെ ഞാനൊരു കാര്യം സന്തോഷത്തോടു കൂടി അറിയിക്കട്ടെ. ഇതാ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ ഞാനും നിങ്ങളോടൊപ്പം നിങ്ങളുടെ സഹപ്രവർത്തകയായി, സുഹൃത്തായി, സഖാവായി, സഖാവ് ഷാഹിദ കമാലായി മാറുകയാണ് എന്ന് ഞാൻ നിങ്ങളെ ആദ്യം തന്നെ അറിയിക്കട്ടെ. ഇന്ന് മെയ് ദിനമാണ്, തൊഴിലാളികളുടെ ദിനമാണ്. ഒരു കർഷകന്റെ മകളായ, ഒരു കശുവണ്ടി തൊഴിലാളിയുടെ മരുമകളായ എന്നെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരുവാൻ ഇതിലും പറ്റിയൊരു ദിവസം എനിക്കില്ല എന്നൊരു തിരിച്ചറിവാണ് വിപ്ലവത്തിന്റെ മണ്ണായ ശ്രീ ശ്രീകണ്ഠൻ നായരും ശ്രീ ബേബി ജോണും ശ്രീ ആർ എസ് ഉണ്ണിയുമൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ കരിമണലിന്റെ നാടായ ചവറയുടെ മണ്ണിലേക്ക് തന്നെ ഞാൻ സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വരുവാൻ ഞാൻ തെരഞ്ഞെടുത്തത് അതുകൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇന്നലെ വരെ മൂന്ന് പതിറ്റാണ്ട് പ്രവർത്തിച്ചിരുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്ന് എന്തുകൊണ്ടാണ് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കടന്നു വന്നത്, സി പി എമ്മിലേക്ക് കടന്നു വന്നതെന്ന് ചോദിച്ചാൽ പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, പതിമൂന്ന് വയസ്സിൽ ഒരു മതന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന്, ഒരു യാഥാസ്ഥിതിക മുസ്ലിം കുടുംബത്തിൽ നിന്ന് ഒരു സംവരണവും ഉണ്ടായിട്ടുള്ളാത്തൊരു കാലഘട്ടത്തിൽ ഒരു സാധാരണക്കാരനായ കർഷകന്റെ മകളായി, അക്ഷരാഭ്യാസമില്ലാത്ത ഒരു വീട്ടമ്മയുടെ മകളായി ജനിച്ച ഞാൻ കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടായി കെ എസ് എമ്മിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ, മഹിളാ കോൺഗ്രസിലൂടെ കോൺഗ്രസിലേക്ക് ഞാൻ പടിപടിയായി ഒരു നേതാക്കന്മാർക്കും പാദസേവ ചെയ്തു കൊടുത്തിട്ടല്ല, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഞാൻ കടന്നു വന്നത്. അങ്ങനെ കടന്നു വന്ന ആ മതന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഒരാളും ഒരു സ്ത്രീയും പുറത്തു വരാൻ തയ്യാറാകാത്ത കാലഘട്ടത്തിൽ കോൺഗ്രസിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ട് കോൺഗ്രസിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ട് കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് എന്റെ ഭർത്താവ് മരിച്ചതിനു ശേഷം കോൺഗ്രസ് നേതാക്കന്മാർ എന്നോട് കാണിച്ച കടുത്ത അനീതിയുടെയും വഞ്ചനയുടെയും വ്യക്തിപരമായ ദുഃഖം എനിക്കുണ്ട്. ഞാൻ അതിവിടെ തുറന്നു പറയുന്നില്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ അങ്ങ് ഗൾഫ് നാടുകളിൽ ഇരുന്നു കൊണ്ട് എനിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇന്നും ഇന്നലെയുമായി എനിക്ക് പിന്തുണ തരുന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്, സാധാരണ പ്രവർത്തകരുണ്ട്. അവരെന്നോട് പറഞ്ഞു, നിങ്ങളോട് കാണിച്ച വഞ്ചനയുടെയും അനീതിയുടെയും ഒക്കെ കഥകൾ ചവറയിലുള്ള ജനങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരാ, കൊല്ലത്തുള്ള ജനങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരാ, കേരളീയ സമൂഹം അറിയണം, ലോക മലയാളി സമൂഹം അറിയണം. അതുകൊണ്ട് ചാനലിലെ ഇന്റർവ്യൂയിലൂടെ മാത്രം നിങ്ങൾ അത്തരം കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒന്ന് രണ്ട് ചാനലുകൾ എന്റെ അഭിമുഖത്തിന് സമീപിച്ചിട്ടുള്ളത് കൊണ്ടും ആ വിഷയം ഞാൻ ചാനലുകളിലൂടെ ലോക മലയാളി സമൂഹത്തെ ഞാൻ എന്റെ വ്യക്തിപരമായ ദുഃഖങ്ങളും ചതിയുടെ കഥയും അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ രണ്ടാമതായി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, അതെന്റെ വ്യക്തിപരമെങ്കിൽ ഇത് ജീവൻ മരണ പോരാട്ടത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമായതുകൊണ്ട് ഒരു തിരുത്തൽ വേണമെന്ന് എന്നെ പോലെയുള്ളവർ ചിന്തിച്ചത് ആദരണീയനായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അവർ ഇവിടെ പറഞ്ഞു. മതന്യൂനപക്ഷങ്ങൾ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾ, അവരൊക്കെ ഇന്ന് ആ രാജ്യത്ത് അനുഭവിക്കുന്ന വേദനയുടെ കഥകൾ പറഞ്ഞു. അസഹിഷ്ണുതയിലൂടെയും അസമാധാനത്തിലൂടെയും അശാന്തിയിലൂടെയും കടന്നു പോകുന്ന ഇന്ത്യയാണ് ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഇന്ത്യയിലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നാം